പോത്താങ്കണ്ടം ശംസുൽ ഉലമ ഹിഫ്ളുൽ ഖുർആൻ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ വർണ്ണാഭമായ നബിദിന ഘോഷയാത്രയും വിവിധ പരിപാടികളും നടന്നു.
This news is brought you by.
R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha. പോത്താംകണ്ടം ശംസുൽ ഉലമ ഹിഫ്ളുൽ ഖുർആൻ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ വർണ്ണാഭമായ നബിദിന ഘോഷയാത്രയും വിവിധ പരിപാടികളും നടന്നു. പോത്താങ്കണ്ടത്ത് വിവിധ ദിവസങ്ങളിലായി ഫിദാഖ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വിദ്യാർത്ഥികളുടെയും മുതിർന്നവരുടെയും ദഫ്മുട്ട് അകമ്പടിയോടുകൂടിയാണ് ഘോഷയാത്ര നടന്നത്. ഘോഷയാത്ര വീക്ഷിക്കുവാൻ സ്ത്രീകളുൾപ്പെടെ നിരവധി ആളുകൾ എത്തിയിരുന്നു.
ജന്നാത്തുൽ ഫിർദൗസ് വരെ ആമന്നാ ബിറസൂലില്ലാഹ് ഖൈറുൽ ബശരി പൂമലരാം ദീൻ ഇസ്ലാം നിറവേറ്റി.
A Ahmed Maulavi, P P Asainar Maulavi, A K Abdul Razak Haji, Abdulla K Vayakkara, V P Abdul Azeez, N Muthalib Haji, Ismail Chettakkandi, M Nooruddeen, A G Ishaq, Ashraf Keloth, A G Salam, Gafoor Kalam, Hafil Ashfaq, Askar A G, M D P Ibrahim, Usman, Noushad N, Sabiq Hajimukku, A K Gafoor എന്നിവർ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് സ്വാഗത സംഘം ചെയർമാൻ അബ്ദുള്ള വയക്കരയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമാപന സമ്മേളനം കോളേജ് പ്രിൻസിപ്പൽ ഉസ്താദ് ഹാഫിൾ അയ്യൂബ് ദാരിമി ഉദ്ഘാടനം ചെയ്തു. എം ഡി പി ഷൗക്കത്ത് അലി സ്വാഗതവും എൻ അഫ്സൽ നന്ദിയും പറഞ്ഞു. A Ahmed Maulavi, Ahmed Pothankandam, P P Husainar Maulavi, N Shamsuddin Maulavi, Ustad Fazil Marjani, M D P Nawaz, V P Suhair, N Abbas Hajimukku എന്നിവർ പ്രസംഗിച്ചു.
الطاهرات أمهات المؤمنين، ثم إلى حضرة أهل الخير كلهم أجمعين، ثم إلى حضرة الأنبياء والعلماء والشهداء والصديقين والصالحين، ثم إلى حضرة أزواجه الطاهرات أمهات المؤمنين، ثم إلى حضرة أهل الخير كلهم أجمعين، ثم إلى حضرة آبائنا وأمهاتنا جدنا جداتنا عمنا عماتنا خالنا خالاتنا.
അൽഹംദുലില്ലാ, പരിശുദ്ധമായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം ആഘോഷിക്കുന്ന ഈ സമയത്ത് ശംസുൽ ഉലമ ഹിഫ്ളുൽ ഖുർആൻ അക്കാദമിയുടെ കീഴിൽ റബീഉൽ അവ്വൽ പതിനൊന്നിന് നമ്മൾ വിപുലമായ രീതിയിൽ മൗലിദ് പാരായണവും അതോടനുബന്ധിച്ചുള്ള പരിപാടികളും നടത്തിയിരുന്നു. അതിൻ്റെ അനുബന്ധമായി കൊണ്ടാണ് ഇന്ന് മൗലിദ് റാലിയും ഉച്ചയ്ക്ക് ശേഷം അതിനോടനുബന്ധമായിട്ടുള്ള ഹിഫ്ളുൽ ഖുർആൻ അക്കാദമിയുടെ പരിപാടിയിലാണ് നാം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അൽഹം അപ്പോൾ എൻ്റെ കർത്തവ്യമെന്ന് പറയുന്നത് ഇവിടെ എത്തിയ മുഴുവൻ ആളുകളെയും സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്.
വേണ്ടി നിങ്ങളുടെ കൂടെ അല്പം ഒന്ന് രണ്ട് വാക്ക് സംസാരിച്ച് ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ ചടങ്ങ് നേരത്തെ സ്വാഗത ഭാഷകൻ പറഞ്ഞ പോലെ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ഉദ്ഘാടന സെഷൻ തീർത്തിട്ട് നമ്മുടെ മക്കളുടെ കലാപരിപാടികളിലേക്ക് നീങ്ങുകയും അതിനുശേഷം നമ്മുടെ ഇശൽ വിരുന്ന് വീക്ഷിക്കാൻ വന്ന ആളുകളെ സന്തോഷിപ്പിക്കുകയും വേണം. എന്ന് അതിനുശേഷം അവസാനം ഇൻഷാ അല്ലാ നമ്മുടെ ഈ സ്ഥാപനത്തെ സഹായിച്ചവർ, അതുപോലെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് സഹകരിച്ചവർ, ഇവിടെ വന്നിട്ടുള്ള നിങ്ങൾ എല്ലാവർക്കും അവരുടെയൊക്കെ മുറാദ് ഹാസിലാവാനുള്ള ഒരു ആത്മീയമായൊരു ദുആ നമുക്ക് നടത്തണം എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഈ പറഞ്ഞ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഇവിടെ ആദ്യം വന്നിരുന്ന ആൾ മുതൽ ഇനി അവസാനം വരാൻ പോകുന്ന ആൾ വരെ ഇവിടുന്ന് മടങ്ങി പോകാവൂ. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ എന്നാണ്. നല്ല അന്ത്യം അത് മുത്തഖീങ്ങൾക്കുള്ളതാണ്. നല്ല അന്ത്യം എന്ന് പറയുന്നത് മരിക്കുന്ന സമയത്തുള്ള അന്ത്യം മാത്രമല്ല. ഒരാൾ അവൻ മുത്തഖിയാണ് എന്നതിൻ്റെ അടയാളം തുടക്കത്തിൽ കുറേ പരിപാടികളിലൊക്കെ ഓനുണ്ടായിരുന്നു. ചില മതപ്രഭാഷണ വേദികളിലൊക്കെ നമ്മൾ കാണാറുണ്ട്. ചില പരിപാടികളിലൊക്കെ തുടക്കത്തിൽ നമ്മൾ ആവേശത്തിലുണ്ടാവും, അവസാനത്തിലാണ് അതിൻ്റെ ദുആ ഉണ്ടാവുക.
കോളേജ് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. സമ്മാനങ്ങളും വിതരണം ചെയ്തു. ഷെരീഫ് റാസിന്റെ നേതൃത്വത്തിൽ ബുർദ മജ്ലിസ് പരിപാടിയും അരങ്ങേറി. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.